ക്ഷമിക്കണം, ആശുപത്രിയിൽ നിന്ന് പുറത്തേക്ക് ഇറക്കുകയാണ്.
Okay okay, thank you, thank you.
ഹാജരാക്കുമെന്നുള്ളത് നമുക്ക് മനസ്സിലാകുന്നത്. ഷാജൻ സ്കറിയ പോലീസ് വാഹനത്തിലേക്കായിരുന്നു ഇനി മജിസ്ട്രേറ്റിന്റെ മുന്നിലേക്ക് ഹാജരാക്കും.
ആ ഓ ആരെയൊക്കെ
ഇപ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഇന്ന് മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഈ ഗവൺമെന്റ് ആശുപത്രിയിൽ നിന്ന് ഷാജൻ സ്കറിയയെ മജിസ്ട്രേറ്റിന്റെ മുന്നിൽ ഹാജരാക്കാൻ പോകുമെന്നുള്ള പുതിയ വിവരം കൂടി നമുക്ക് അറിയുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്ന് പലതരത്തിലും പലതരത്തിലും ലക്ഷങ്ങൾ പിന്തുടരുന്ന പലരും പ്രമുഖരായിട്ടുള്ള ഒരു യൂട്യൂബ് ചാനലാണ്. ആ യൂട്യൂബ് ചാനലിനാണ്
ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, എല്ലാവരും കിട്ടുമല്ലോ. റിപ്പോർട്ടറെ ബാക്കോട്ട് ഇറങ്ങിയില്ലേ? അണ്ണാ ക്യാമറ ബാക്കിൽ നിന്ന് എത്രയാണ്?
രണ്ട് ക്യാമറ
ഇങ്ങോട്ട് അടിയാണ് നല്ലത്.
ആ ശരി ശരി. ആ ആ
എനിക്ക് എന്നാ കേസെന്ന് അറിയത്തില്ല. വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടി കസ്റ്റഡി എടുക്കാന്ന് പറഞ്ഞു. ഉടുപ്പിടാൻ പറ്റില്ല, ഞാൻ പോകുന്നു, അത്രേ ഉള്ളൂ. എന്തിനാണ് അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല. ഒന്നും തന്നിട്ടില്ല.
മോശമായ ഇടപെടലായിരുന്നോ പോലീസിന്റെ ഭാഗത്ത്?
ഇല്ല, അതൊന്നുമില്ല. 10 ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ളൂ, അതൊന്നും തന്നില്ല. രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനെ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അല്ല, ചില കേസുകളിൽ താങ്കൾ ജാമ്യത്തിലാണ്. ഇത്തരം കേസെടുക്കുമ്പോൾ ജാമ്യം റദ്ദാവില്ലേ?
എനിക്കറിയത്തില്ല, അത് വക്കീലോട് ചോദിക്കണം.
വസ്ത്രം ഇടാൻ അനുവദിച്ചില്ലായിരുന്നോ?
അതൊന്നും സംഭവിച്ചില്ല. പോരണം, വണ്ടിയെ കയറണമെന്ന് പറഞ്ഞു. മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സംഭവിച്ചു.
അല്ല, ഈ പരാതിയിൽ എന്തെങ്കിലും ശരിയുണ്ടോ?
പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയും?
പറഞ്ഞിട്ടില്ല താങ്കളോട്.
എന്നോട് പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല.
എന്താണ് പരാതി ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഒപ്പിട്ട് ചോദിച്ചു.
വിടറ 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 വിടറ.
ഇവിടെ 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 ഇവിടെ.
പരാതി എന്താണ് എന്ന് പോലും.
മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ ഷാജൻ സ്കറിയയിൽ നിന്ന് വരുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
സംസാരിക്കരുതെന്ന് പറഞ്ഞു.
എന്താണ് പ്രതികരണം? എന്താണ്?
ആശുപത്രി എനിക്ക് എന്നാ കേസെന്ന് അറിയത്തില്ല. വീട്ടിൽ അപ്പൻ്റെ അമ്മയുടെ കൂടി ഇരുന്നപ്പോൾ എന്നോട് വന്ന് ഇത് കസ്റ്റഡി എടുക്കാമെന്ന് പറഞ്ഞു. ഉടുപ്പിടാൻ പോലും സംഭവിച്ചില്ല. ഞാനിങ്ങനെ പോകുന്ന അത്രേ ഉള്ളൂ.
ഇത് എന്തിനാണ് അറസ്റ്റ് എന്ന് പറഞ്ഞിട്ടില്ല.
എന്തിനാണ് നോട്ടീസ് ഒന്നും നൽകിയിട്ടില്ല?
പറഞ്ഞിട്ടില്ല. എന്താ ഒന്നും തന്നിട്ടില്ല.
മോശമായ ഇടപെടലായിരുന്നു പോലീസിന്റെ ഭാഗത്ത്.
ഇല്ലില്ല, അതൊന്നുമില്ല. 10 ദിവസത്തിന് നോട്ടീസ് തന്നെ ഹൈക്കോടതി ഉത്തരവുള്ള അതൊന്നും തന്നില്ല.
ഒന്ന് മാറും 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 മാറും, ഒന്ന് മാറും.
രാത്രി ഞാൻ നാട്ടിൽ നിന്ന് അമ്മയപ്പനെ കൂട്ടിക്കൊണ്ട് വന്നതാണ്.
അല്ല, ചില കേസുകളിൽ താങ്കൾ
90.
വസ്ത്രം ഒന്നും ഇടാൻ അനുവദിച്ചില്ല.
ജാമ്യത്തിലാണ്. ഇത്തരം കേസെടുക്കുമ്പോൾ ജാമ്യം റദ്ദാവില്ലേ?
എനിക്കറിയത്തില്ല, അത് വക്കീലിനോട് ചോദിക്കണം.
വസ്ത്രം ഇടാൻ അനുവദിച്ചില്ലായിരുന്നോ?
ഒന്ന് മാറണേ, ഒന്ന് മാറണേ, ഒന്ന് മാറ.
അതൊന്നും സംഭവിച്ചില്ല. പോരണം വണ്ടിയെ കയറണമെന്ന് പറഞ്ഞു.
ബാ ബാ ബാ.
മൊബൈൽ വിളിച്ചാരും പറയാൻ പോലും സമ്മതിച്ചില്ല.
അല്ല, ഈ പരാതിയിൽ എന്തെങ്കിലും ശരിയുണ്ടോ?
പരാതി എന്താണെന്ന് അറിയത്തില്ല. പിന്നെ എങ്ങനെ ശരിയുണ്ടോ എന്ന് പറയുന്നത് എന്നോട് പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല താങ്കളോട്.
എന്താണ് പരാതി ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞില്ല. ഒപ്പിടിപ്പിച്ചു, അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞു. വകുപ്പ് പറഞ്ഞു.
ഗോപു ഇങ്ങനെ തന്നെയാണ്. അതായത് എന്താണ് പരാതി എന്ന്
കൈകൊണ്ട് തള്ളല്ലേ.
ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, ബാക്കോട്ട് ഇറങ്ങി നിൽക്കടേ, എല്ലാവരും കിട്ടുമല്ലോ. റിപ്പോർട്ടറെ ബാക്കോട്ട് ഇറങ്ങിയില്ലേ? അണ്ണാ ക്യാമറ ബാക്കിൽ നിന്ന് എത്രയാണ്? ഇങ്ങോട്ട് അടിയാണ് അല്ല.
ഇങ്ങോട്ട് കൊണ്ടുവരാനാ സാറേ, പുറത്തിറങ്ങണേ. പുറത്ത് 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 വെയിറ്റ് ചെയ്യാവേ സാറേ. ക്യാമറ ഒന്ന് പുറത്തിറങ്ങണേ, പുറത്ത് വെയിറ്റ് ചെയ്യാം. കാണിക്കാം, എടുക്കാം, നമുക്ക് പുറത്തെടുക്കാം. ഇവിടെ നിന്നാ പുള്ളിയെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ഒന്ന് മാറണേ, ഒന്ന് എടുത്തോട്ടെ എടുത്തോട്ടെ.
കുറച്ചങ്ങോട്ട് നടക്കണേ, വണ്ടി അവിടെ കിടക്കണം.
മൊബൈൽ എടുത്ത് ക്യാമറ ഫ്രണ്ടിലാക്കാടാ.
82.
82 82. ഹൈറ്റ് ഹൈറ്റ് ഇവിടെ വന്നു.
178.
ചേട്ടൻ നിങ്ങൾ
മാറിക്കണം മാറണം.